അമ്മാളു വിഷ്ണു നേരെ ചെന്ന് സോപാനത്തിലിരിക്കുകയാണ്. അകത്തുനിന്നും വലിയ വർത്തമാനവും ബഹളവും ഒക്കെ കേൾക്കാം. അമ്മാളു മീരേടത്തിയോട് എന്തൊക്കെയോ പറഞ്ഞ് ഉറക്കെ ചിരിക്കുന്നതാണ്. താൻ പറയുന്നത് അവൾക്ക് അനുസരിച്ചുകൂടാ. മലയാളത്തിലാണ് അവളോട് പറഞ്ഞ് ആ വേഷം മാറ്റി വേറെ ഇടാൻ. അപ്പോൾ അവൾക്ക് വാശിയും തന്നിഷ്ടവും അനുസരണ തീരെയില്ല. വിഷ്ണുട്ടാ, ഗുഡ് മോർണിംഗ്. സിദ്ധുവേട്ടൻ്റെ ശബ്ദം കേട്ടതും അവൻ മുഖമുയർത്തി. പതിവായുള്ള ജോഗിംഗ് ഒക്കെ കഴിഞ്ഞുള്ള വരവാണ്. അവൻ തിരിച്ച് വിഷ് ചെയ്തുകൊണ്ട് എഴുന്നേറ്റു. ഇന്നു മുതൽ പുതിയ കോളേജിലേക്ക് പോകണം അല്ലേ? അതെ ഏട്ടാ, അവൾക്കും അവിടെ അഡ്മിഷൻ എടുത്തതുകൊണ്ട് കുഴപ്പമില്ല, ഒരുമിച്ച് പോയാൽ മതിയല്ലോ. അതേതായാലും നന്നായി മോനെ. അമ്മാളു കാലത്തെ എഴുന്നേറ്റെന്ന് തോന്നുന്നല്ലോ. അകത്തു നിന്നും അവളുടെ സംസാരം കേട്ടുകൊണ്ട് സിദ്ധു ചിരിയോടെ ചോദിച്ചു. ഉം, അവനൊന്ന് മൂളി. ആരുവും ഇച്ചുവുമൊക്കെ ഉണർന്നു വന്നപ്പോൾ അമ്മാളു അടുക്കളയിലിരുന്ന് ദോശ കഴിക്കുന്നു. അയ്യോ, നേരം വെളുത്തു വരുന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിഞ്ഞോ പെണ്ണേ? ആരു ഒരു കോട്ടുവാ ഇട്ടുകൊണ്ട് അമ്മാളുവിൻ്റെ അരികിലേക്ക് വന്നു. ഉം, പോയി ബ്രഷ് ചെയ്യടി, ഇവിടെ വരെ സ്മെല്ലടിച്ചുല്ലോ. അമ്മാളു പറഞ്ഞതും ആരു അവളെ നോക്കി നെറ്റി ചുളിച്ചു. ഒന്ന് പോയേ പെണ്ണേ, ഞാനേ രാത്രിയിലും കൂടി ബ്രഷ് ചെയ്തിട്ടാ കിടക്കുന്നത്. ഉം, ഇനി ഇത് പറഞ്ഞാൽ മതി. പൊടി പോയി രണ്ടക്ഷരം വായിച്ചു പഠിക്ക്, ഇല്ലെങ്കിലേ നിന്റെ ചൊറിയച്ചൻ എടുത്തിട്ട് പൊടിക്കും, പപ്പടം പൊടിക്കും പോലെ. പറഞ്ഞുകൊണ്ട് അമ്മാളു സ്വയം പൊട്ടിച്ചിരിച്ചു. ആ, ആരാണ് പൊടിയാൻ പോകുന്നതെന്നൊക്കെ നമുക്കറിയാം. ഇന്നു മുതൽ എൻ്റെ അമ്മാളൂട്ടന് ട്യൂഷനുണ്ട്. ആരും അത് പറഞ്ഞതും അമ്മാളു സത്യമായിട്ട് ഞെട്ടി. ഈശ്വര, ഇന്നു മുതൽ ട്യൂഷനുണ്ടല്ലോ. ആ കാലമാടൻ എന്നെ കൊല്ലാതെ കൊല്ലുമെന്നാ തോന്നുന്നത്. അവൾ മനസ്സിലോർത്തുകൊണ്ട് നോക്കിയതും വിഷ്ണുവിൻ്റെ മുഖത്തേക്കായിരുന്നു. രണ്ട് ദോശ നല്ല അസലായി കടുക് താളിച്ച ചമ്മന്തിയിലേക്ക് മുക്കിയെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മാളു. അമ്മേ, വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടതും കൗണ്ടർ ടോപ്പിന് മുകളിലിരുന്ന അമ്മാളു ചാടി താഴേക്കിറങ്ങി. എന്താ വിഷ്ണുട്ടാ? ലഞ്ച് റെഡിയാകണമെങ്കിൽ എത്ര സമയമെടുക്കും? അരമണിക്കൂറിനുള്ളിലാവും. എന്താ മോനെ? പുതിയ കോളേജിലേക്ക് ആദ്യമായി പോകുന്നതല്ലേ, കാവിൽ കയറി ഒന്ന് തൊഴുതിട്ട് പോകാം. അതിന് കുഴപ്പമില്ല, നിങ്ങൾ രണ്ടാളും റെഡിയാവുമ്പോഴേക്കും ലഞ്ച് ആയിക്കോളും. ശരി അമ്മാളു, വേഗം കഴിച്ചിട്ട് എഴുന്നേറ്റ് വന്ന് ബുക്സൊക്കെ എടുത്തു വെക്ക്, കുറച്ച് നേരത്തെ ഇറങ്ങണം. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അമ്മാളു തലയാട്ടി. മോനെ വിഷ്ണു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മുകളിലേക്ക് പോയാൽ മതി. പിന്നെ റെഡിയായി നിങ്ങൾക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് പോകാമല്ലോ.
മീരേടത്തി അവനോട് പറഞ്ഞതും വിഷ്ണു വന്ന് ഒരു പ്ലേറ്റ് എടുത്തു. ഹോട്ട് ബോക്സിൽ നിന്ന് രണ്ട് ദോശയെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു. അപ്പോഴേക്കും അമ്മാളു കൈ കഴുകി വന്നിരുന്നു. അവളാണ് വിഷ്ണുവിന് വേണ്ട ചമ്മന്തി ഒരു ബൗളിലേക്ക് ഒഴിച്ചത്. എന്നാൽ അവനത് എടുക്കുവാൻ പോലും കൂട്ടാക്കിയില്ല. തനിക്കാവശ്യമായത് ദോശയുടെ ഒപ്പം മുകളിലേക്ക് ഒഴിച്ചുകൊണ്ട് വിഷ്ണു ഡൈനിങ് ഹാളിലേക്ക് പോയി. അമ്മാളുവിനത് കണ്ടതും വിറഞ്ഞു കയറി. അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം അമ്മാളു മുകളിലേക്ക് പോയി. വാഷ്റൂമിൽ പോയി മുഖമൊക്കെ ഫേസ് വാഷ് ഇട്ട് കഴുകി ഇറങ്ങി വന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് അവൾ തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. മുടി ഇരുവശത്തു നിന്നും പകുത്തെടുത്ത് ജടയൊക്കെ വിടർത്തി. ഫേസിലേക്ക് കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീമും സൺസ്ക്രീമും അപ്ലൈ ചെയ്തു. ശേഷം കുറച്ച് ലൂസ് പൗഡർ എടുത്തിട്ടു. കൺമഷി എഴുതുവാൻ പണ്ടേ ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് അമ്മ കൊടുത്ത കൺമഷി അവൾ നന്നായി എഴുതി. ഒരു ചെറിയ പൊട്ടും കുത്തി റെഡ് കളറിലുള്ള സ്റ്റിക്കും സിന്ദൂരവുമൊക്കെ ഇരിപ്പുണ്ട്. അതെടുക്കണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം അവൾ ആലോചിച്ചു. വിഷ്ണുവേട്ടൻ പറഞ്ഞത് വിവാഹം കഴിഞ്ഞ കാര്യം കോളേജിലാരെയും അറിയിക്കണ്ടെന്നല്ലേ? അങ്ങേർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് അവൾ തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി പറഞ്ഞു. വിഷ്ണു കയറി വന്നപ്പോഴേക്കും അമ്മാളു റെഡിയായി കഴിഞ്ഞിരുന്നു. അവൻ അടുത്തേക്ക് വരുന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. എന്തോ ആലോചനയോടുകൂടി ജനാലയിൽ കൂടി വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന അവളെ കണ്ടുകൊണ്ട് അവനൊന്ന് ചുമച്ചു. പെട്ടെന്ന് അവൾ തിരിഞ്ഞു. നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നവളെ കണ്ടതും അവൻ ഒരു നിമിഷം നോക്കി. എന്താടി സിന്ദൂരം ഇടാഞ്ഞത്? പെട്ടെന്ന് എന്തോ കണ്ടുപിടിച്ചതുപോലെ വിഷ്ണു ചോദിച്ചു. എന്താ വിഷ്ണുവേട്ടൻ ഇപ്പം എന്താ പറഞ്ഞേ? കാര്യം മനസ്സിലായെങ്കിലും അമ്മാളും അജ്ഞത നടിച്ചു. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ നെറുകെ സിന്ദൂരം ഇടണമെന്നുള്ളത് നിനക്കറിയില്ലേ? അതിന് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് കോളേജിലൊന്നും പരസ്യപ്പെടുത്തുന്നില്ലല്ലോ. പിന്നെന്താ? അതെന്താ പറഞ്ഞാല്? വിഷ്ണുവേട്ടനല്ലേ എന്നോട് പറഞ്ഞേ നമ്മുടെ വിവാഹകാര്യങ്ങളൊന്നും കോളേജിൽ ആരോടും പറയണ്ടെന്ന്. പിന്നെ ആരെ കാണിക്കാനാണ് ഞാൻ ഈ പൊട്ടും തൊട്ട് ചെല്ലുന്നേ? നമ്മുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓഹോ, അത് ശരി. നിങ്ങൾക്കപ്പോൾ ബാച്ചിലറായി തുടരണമല്ലേ? എനിക്കിതൊന്നും ബാധിക്കുകയുമില്ല. നടക്കില്ല മോനെ. അവൾ പിറുപിറുത്തു. നീ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഉച്ചത്തിൽ പറയണം, എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ. എൻ്റെ നെറുകയിലെ സിന്ദൂരത്തിന് അവകാശമുണ്ടെന്ന് എനിക്കൂടെ തോന്നണ്ടേ? എന്നിട്ട് ഞാനതണിഞ്ഞ് കോളേജിൽ പൊക്കോളാം. അതുവരെ ഞാനും ഇങ്ങനെ ബാച്ചിലറായി അങ്ങ് തുടർന്നോളാം. പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിൽ നിന്നും അമ്മാളു മാറുവാൻ ശ്രമിച്ചതും വിഷ്ണു ഇടം കൈയാലെ അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അമ്മാളു ഞെട്ടിപ്പോയി. ബ്ലൗസിൻ്റെ ഉള്ളിലായി കിടന്നിരുന്ന താലിമാല അവൻ വലിച്ചു പുറത്തേക്കിട്ടതും അമ്മാളുവിനെ വിറച്ചു പോയിരുന്നു.
ഒപ്പം ശരീരത്തിലൊരു തരിപ്പും. ഈ താലിമാലയ്ക്ക് അവകാശം ഇല്ലേടി നിനക്ക്? ചൂണ്ടുവിരൽ കൊണ്ട് മാല കോർത്തു പിടിച്ച് വിഷ്ണു അവളോട് ചോദിച്ചു. അമ്മാളുവാണെങ്കിൽ അപ്പോഴും തരിച്ചു നിൽക്കുകയാണ്. അവളുടെ ഉള്ളിൽ കുറച്ചു മുന്നേ അവൻ ചെയ്ത പ്രവൃത്തിയായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ അമ്മാളു നീ? നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ ദേഹത്ത് കയറി പിടിക്കാൻ? ഛേ, മോശം മോശം. അമ്മാളു അവനെ നോക്കി നെറ്റി ചുളിച്ചു. ഏ, എപ്പോ? ഇപ്പൊ കയറി പിടിച്ചില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എവിടെ പിടിച്ചെന്ന്? ദേ, നിങ്ങളീ താലിമാല എടുത്തപ്പോഴേ എൻ്റെ ഇവിടെ ടച്ച് ചെയ്തു. ഇനി മേലിൽ ഇങ്ങനൊന്നും ആവർത്തിച്ചേക്കരുത്. അവൾ ഭീഷണിയുടെ സ്വരത്തിൽ വിഷ്ണുവിനോട് പറഞ്ഞു. ഇത്ര ഇറക്കി വെട്ടിയ ബ്ലൗസ് ഇട്ടുകൊണ്ട് നിനക്ക് കോളേജിൽ വരുന്നതിന് കുഴപ്പമില്ല. നീയും ഇതൊന്നും ആരെയും കാണിക്കല്ലേ. അവൻ പറഞ്ഞതും അമ്മാളു കണ്ണാടിയിലേക്ക് ഒന്ന് മുഖം തിരിച്ചു. ഡി, ഇവിടെ നോക്കടി. അവൻ ഒച്ച വെച്ചതും പെണ്ണ് വീണ്ടും ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു. അപ്പോഴും അമ്മാളു അവൻ്റെ കരവലയത്തിലായിരുന്നു. സിന്ദൂരച്ചെപ്പ് തുറന്ന് ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അമ്മാളുവിൻ്റെ നെറുകയിൽ അല്പം വിഷ്ണു തൊട്ടുകൊടുത്തു. ഇതില്ലാതെ കൊണ്ട് നീ വെളിയിലേക്ക് ഇറങ്ങിപ്പോയാൽ. താക്കീതിൻ്റെ ശബ്ദം. എന്നോട് ആരെങ്കിലും ചോദിച്ചാലേ ഞാൻ പറയും ഈ കോളേജിൽ പഠിപ്പിക്കുന്ന വിഷ്ണുദത്തൻ്റെ ഭാര്യയാണെന്ന്. അവൻ്റെ നെഞ്ചിലേക്ക് വലം കൈ ചുരുട്ടി അവൾ ചെറുതായി ഒന്നിടിച്ചു. ചോദിച്ചാലല്ലേ നീ പറഞ്ഞോളൂ. അവൻ പറഞ്ഞതും അമ്മാളു മുഖം ഉയർത്തി വിഷ്ണുവിനെ നോക്കി. അവൻ പെട്ടെന്ന് മുഖം തിരിച്ചുകൊണ്ട് അവളുടെ അടുത്തു നിന്നും മാറിപ്പോയിരുന്നു. അമ്മാളു ഒന്നുകൂടി കണ്ണാടി നോക്കി. സിന്ദൂരം ഉണ്ടോ എന്ന് നോക്കിയാൽ കാണാൻ പറ്റും, അതും സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം. അല്പം കുനിഞ്ഞു നിന്നാണ് അവൾ കണ്ണാടി നോക്കിയത്. പെട്ടെന്നാണ് ഇറക്കി വെട്ടിയ കഴുത്തിൻ്റെ ഇടയിലൂടെ തൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാമെന്ന് അവൾക്ക് മനസ്സിലായത്. വിഷ്ണു റെഡിയായി വന്നപ്പോൾ അമ്മാളു ഒരു കോട്ടൺ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് ഒന്നുകൂടെ മേക്കപ്പ് ചെയ്ത് സുന്ദരിയായി നിൽപ്പുണ്ട്. എന്നിട്ടും തൃപ്തി വരാഞ്ഞതുപോലെ കണ്ണാടിയിൽ പിന്നെയും നോക്കി. എന്നിട്ട് വീണ്ടും എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഹോ, എന്നാ ഒടുക്കത്തെ ഗ്ലാമറാണോ! ഇനി ചെക്കന്മാരെത്രയെണ്ണം പിന്നാലെ വരുമെന്ന് ആര് കണ്ടു? സ്വയം പറഞ്ഞുകൊണ്ട് തൻ്റെ ബാഗെടുത്ത് തോളിലേക്ക് തൂക്കി അമ്മാളു ഡോറ് തുറന്ന് താഴേക്കിറങ്ങിപ്പോയി. ഡാർക്ക് ബ്ലൂ നിറമുള്ള ഒരു ഫുൾ സ്ലീവ് ഷർട്ടും ഓഫ് വൈറ്റ് നിറമുള്ള പാൻറ്റും ഇട്ടുകൊണ്ട് വിഷ്ണു ഇറങ്ങി വന്നപ്പോൾ അമ്മാളു വാ പൊളിച്ചു നിന്നു. മുടിയൊക്കെ ഏതോ ഹെയർ ജെൽ പുരട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെർഫ്യൂം ഏത് ബ്രാൻഡാണാവോ, ആ മണം അടിച്ചതും മയങ്ങിപ്പോകും പോലെ. വാച്ച് കയ്യിൽ കെട്ടിയിട്ടുണ്ട്. മരതകക്കല്ലിൻ്റെ ഒരു മോതിരം, അത് പെർസ്റ്റോൺ ആണെന്ന് തോന്നുന്നു, എപ്പോഴും കയ്യിൽ കാണാം. പിന്നെ തൻ്റെ പേര് കൊത്തിയ മോതിരമുണ്ട്. അത് പക്ഷേ വെഡ്ഡിങ് റിംഗ് ആണെന്ന് തോന്നുക പോലുമില്ല. ഉം, കല്യാണം കഴിഞ്ഞ ആളാണെന്നൊന്നും ആരും പറയില്ല. കൊള്ളാം, തരക്കേടില്ലല്ലോ. പിറുപിറുത്തുകൊണ്ട് അമ്മാളു വിഷ്ണുവിൻ്റെ ഒപ്പം കാറിലേക്ക് കയറി.
മീരേടത്തിയും പ്രഭയപ്പച്ചിയും ആരുവും ഇച്ചുവും എല്ലാവരും ചേർന്ന് ഉമ്മറത്ത് നിന്ന് അവരെ കൈവീശി കാണിച്ചു. തിരിച്ചെല്ലാവരെയും നോക്കി ഒന്ന് ഹോൺ ചെറുതായി മുഴക്കിയ ശേഷം വിഷ്ണു വണ്ടിയെടുത്തു നേരെ അമ്പലത്തിലേക്ക്. ഭദ്രകാളിയുടെ ഒരു ചെറിയ കാവാണ്. ഭീമാകാരമായ ഒരു പാലമരത്തിൻ്റെ അടിയിലായാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. നിറയെ ചുവന്ന ചെമ്പരത്തിയും കുടമുല്ല പൂക്കളും ഒക്കെ തഴച്ചു നിൽപ്പുണ്ട്. ഒരു വള്ളിക്കുട്ട നിറയെ ആരോ പൂ പറിച്ച് ദേവിയുടെ നടയിൽ വെച്ചിരിക്കുന്നത് അമ്മാളു കണ്ടു. വിഷ്ണുവിൻ്റെ പിന്നാലെ അമ്പലത്തിലേക്ക് കയറി. അമ്മാളുവും പുതിയൊരു തുടക്കത്തിനായി ദേവിയോട് മനമുരുകി പ്രാർത്ഥിച്ചു. ഒരു ചെമ്പരത്തിമാല വാങ്ങി വിഷ്ണു നടയിൽ വെച്ച് സമർപ്പിച്ചു. എന്നിട്ട് രണ്ടാളും പുറത്തേക്കിറങ്ങി. സാറേ, പിന്നിൽ നിന്നും ഒരു വിളി കേട്ടതും വിഷ്ണു തിരിഞ്ഞു നോക്കി. ആ ശ്രീഹരിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? കാലം കുറേ ആയല്ലോ കണ്ടിട്ട്. സുഖമായിരിക്കുന്നു. പഠിപ്പൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസമായി സാറേ എത്തിയിട്ട്. എക്സാമൊക്കെ ഈസി ആയിരുന്നോ? അതെ സാറേ, എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടും. Very good. അയാൾ ശ്രീഹരിയെ അഭിനന്ദിച്ചു. കുറച്ച് തിരക്കുണ്ട് ശ്രീഹരി, പോയിക്കോട്ടെ, പിന്നെ കാണാം. വിഷ്ണു യാത്ര പറഞ്ഞു. അവൻ്റെ പിന്നാലെ അമ്മാളുവും വേഗം വണ്ടിയുടെ അരികിലേക്ക് വന്നു. കാറിൽ കയറിയ ശേഷം മിററിൽ നോക്കി അമ്മാളു ഇലച്ചീന്തിൽ നിന്നും കിട്ടിയ ഗുരുതിപ്രസാദം നെറ്റിയിലേക്ക് തൊട്ടു. അരമണിക്കൂറിനുള്ളിൽ അവർ കോളേജിലെത്തി. പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി ഒതുക്കി നിർത്തിയ ശേഷം ഇരുവരും പുറത്തേക്കിറങ്ങി. ഞാൻ എവിടേക്കായിട്ടാ പോകേണ്ടത്? കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് എവിടെയാണെന്ന് ചോദിക്ക്. വിഷ്ണു കുറച്ചു മുന്നേ നടന്നുകൊണ്ട് അമ്മാളുവിനോട് പറഞ്ഞു. ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു അവളുടെ ക്ലാസ്. രണ്ട് കുട്ടികളോട് ചോദിച്ചപ്പോൾ അവരാണ് അവളെ ക്ലാസ് കാണിച്ചു കൊടുത്തത്. ആദ്യമായിട്ട് കയറി ചെന്നപ്പോൾ അമ്മാളുവിന് വല്ലാത്തൊരു അങ്കലാപ്പായിരുന്നു. പെട്ടെന്ന് പുതിയ ഒരാളെ കണ്ടതും എല്ലാവരും അവളെ ഉറ്റുനോക്കി. രണ്ടാമത്തെ ബെഞ്ചിലായിട്ട് ആദ്യത്തെ സീറ്റിലായിരുന്നു അമ്മാളു പോയിരുന്നത്. ഡോ, എന്താ തൻ്റെ പേര്? ഒരു ഫ്രീക്കൻ പയ്യൻ വന്ന് അവളോട് ചോദിച്ചു. വൈദേഹി. ഇതെന്താ ലാസ്റ്റ് ഇയറിൽ ഇവിടേക്ക് വന്നത്? അച്ഛനും അമ്മയും ഒന്നും നാട്ടിലില്ല, അപ്പച്ചിയുടെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ പഠിക്കുന്നത്. അവൻ മുൻകൂട്ടി ഓർത്തു വെച്ചതുപോലെ മറുപടി കൊടുത്തു. ആ, അത് കൊള്ളാം, ഞങ്ങളുടെയൊക്കെ ഭാഗ്യം. എൻ്റെ പേര് അർജുൻ ശേഖർ. അപ്പോൾ my dear friends, ഇന്നു മുതൽ നമ്മുടെ പൂണ്ടോ പൂന്തോട്ടത്തിലേക്ക് പുതിയൊരു പനിനീർ മുട്ടുകൂടി കടന്നു വന്നിട്ടുണ്ട്. Please welcome miss Vaidehi. അവൻ ഉറക്കെ പറഞ്ഞതും എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അവരോടൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ പ്രിൻസിപ്പൽ സാർ കടന്നു വരുന്നു. ഒപ്പം വിഷ്ണുവേട്ടനും. കയ്യിൽ ഒന്ന് രണ്ട് ബുക്സൊക്കെ ഉണ്ട്.
Good morning sir. കുട്ടികളെല്ലാവരും എഴുന്നേറ്റു. ആ സിഡോൺ സിഡോൺ. പ്രിൻസി കൈകൊണ്ട് കാണിച്ചതും എല്ലാവരും ഇരുന്നു. പ്രൊഫസർ മാത്യു തരകന് പകരം പുതുതായി ചാർജ് എടുത്ത സാറാണ് കേട്ടോ. വിഷ്ണുദത്തൻ എന്നാണ് പേര്. ഇദ്ദേഹമാണ് ഇനി മുതൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. സാറ് പറഞ്ഞതും വിഷ്ണു ഒരു പുഞ്ചിരിയോടുകൂടി നിന്നു. അമ്മാളുവിനാണെങ്കിൽ തല ചുറ്റും പോലെ അപ്പോൾ തോന്നിയത്. വിഷ്ണുവേട്ടൻ, അതും തന്റെ ക്ലാസ് ടീച്ചർ.